നമസ്കാരം. Padmaja Venugopal B J P പാളയത്തിലെത്തിയത് അക്ഷരാർത്ഥത്തിൽ നെച്ച് Congress ഇനെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിന് പിന്നിലെ സൂത്രധാരൻ ആരാണെന്നിപ്പോൾ തപ്പുകയാണ് നേതാക്കൾ. പത്മജയെ ബി ജെ പിയിലേക്ക് എത്തിച്ചത് കേരളത്തിൽ ഇപ്പോഴും പദവിയിലിരിക്കുന്ന ഒരു റിട്ടയർഡായിട്ടുള്ള I P I P എസിൻ്റെ ഒരു I P S ഉദ്യോഗസ്ഥനാണ് എന്നാണ് പറയുന്നത്. അത് പിണറായിക്ക് വേണ്ടിയാണ് ചെയ്തത് എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ പക്ഷം എന്നാൽ ഇങ്ങനെയാണ്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ചർച്ച വരുന്നത് ഇതൊന്നുമല്ല, പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചതിൽ ചുക്കാൻ പിടിച്ചത് നടൻ സുരേഷ് ഗോപി ആണെന്നാണ്. അതാണിപ്പോൾ കേട്ട് കേൾവി. ദേശീയ നേതൃത്വത്തിൽ അർഹമായിട്ടുള്ള പരിഗണന ബി ജെ പി കേന്ദ്ര നേതൃത്വം പത്മജയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന് പിന്നിലെ തല എന്ന് പറയപ്പെടുന്ന, പ്രവർത്തിച്ചത് എന്ന് പറയപ്പെടുന്ന സുരേഷ് ഗോപി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. amit shah amit shah Modi തുടങ്ങിയ വൻപൻ നേതാക്കളുടെയൊക്കെ വലിയ പെറ്റാണല്ലോ ഈ സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്നത്. ലീഡറുടെ മകളെ തന്നെ തൂക്കിയതിന് പിന്നിലെ തല എന്ന് പറയപ്പെടുന്നത് സുരേഷ് ഗോപിയുടേത് തന്നെയോ എന്നാണ് ഇപ്പോൾ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ തൃശ്ശൂരിൽ ബി ജെ പിക്കായിട്ട് പത്മജ കൂടി പ്രചരണത്തിൽ നിറയുമെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പാണ്. അങ്ങനെ നിറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന അവർക്ക് നല്ലതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇനായിട്ട് തൃശ്ശൂരിൽ മത്സരിച്ചത് പത്മജ വേണുഗോപാലാണ്. അന്ന് സുരേഷ് ഗോപിയായിരുന്നു അപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിച്ചത്. അന്ന് തൃശ്ശൂരിൽ ജയിച്ചത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. Congress ഉം ബി ജെ പിയും ഒക്കെ പരാജയപ്പെട്ടു പോയി. കേരളത്തിലെ Congress ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ നിർണായകമാണ് I group എന്നത്. കരുണാകരൻ്റെ നേതൃത്വത്തിൽ ഉദയം കൊണ്ട ഈ I group എന്ന് പറയപ്പെടുന്നത്, ആ ഗ്രൂപ്പിൽ നിന്നിപ്പോൾ പത്മജയ്ക്ക് വലിയ സ്വാധീനം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആരെല്ലാം ഇനി പത്മജയ്ക്കൊപ്പം ബി ജെ പിയിലേക്ക് എത്തുമെന്ന്, Congress ഇൽ നിന്നെത്തുമെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാകുന്ന ഒരു കാലഘട്ടമാണ്, മണിക്കൂറുകളാണ് കടന്നുപോകുന്നത്. തിരുവനന്തപുരത്ത് കരുണാകരനൊപ്പം ചേർന്ന് നിന്ന ചില നേതാക്കൾ Congress നേതൃത്വവുമായി തെറ്റി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതെല്ലാം ബി ജെ പി നീക്കത്തിൻ്റെ ഭാഗമാണോ എന്ന സംശയം Congress നേതൃത്വത്തിന് ഇപ്പോഴുണ്ട്. കാരണം Congress ഉകാരെ തന്നെ ബി ജെ പി അടർത്തിയെടുക്കുകയാണ്. അതിശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന മണ്ഡലമാണ് വടകര എന്ന് പറയപ്പെടുന്നത്. അവിടെയാണെങ്കിൽ കരുണാകരൻ്റെ മകൻ കെ മുരളീധരനാണ് Congress ഇൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്നത്. സി പി എമ്മിൻ്റെ കെ കെ ശൈലജയെ നിർത്തി വടകരയിൽ പോരാട്ടം ശക്തമാക്കുവാനും കടുപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ CPM നടത്തുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു മറുകണ്ഠം ചാട്ടം, അത് ചേട്ടൻ്റെ ജയസാധ്യതകളെ ബാധിക്കുമെന്നുള്ള ഒരു വിലയിരുത്തൽ ഇപ്പോൾ വരുന്നുണ്ട്. കെ മുരളീധരന് പരാജയം സംഭവിച്ചേക്കാം എന്ന് പറയും. കെ കരുണാകരൻ്റെ കുടുംബവുമായിട്ട് ഏറെക്കാലം കൊണ്ട് തന്നെ അടുപ്പമുള്ള ഒരു വ്യക്തിത്വമാണ് സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന നടൻ.
നടന്മാരിൽ കരുണാകരനുമായിട്ട് ഏറെ വ്യക്തിബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു സുരേഷ് ഗോപി. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും കരുണാകരൻ്റെ കുടുംബവുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ അടുപ്പം കേരളം പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണെന്ന് കേരളത്തിൽ സുരേഷ് ഗോപി മത്സരിക്കും Congress ഇന് വേണ്ടിയെന്ന് പറയപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. പത്മജയും ഇവരുമായിട്ട് വലിയ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇതെല്ലാം പത്മജയുടെ ബി ജെ പിക്കുള്ള ബി ജെ പിയിലേക്ക് എത്തുന്നതിനുള്ള അല്ലെങ്കിൽ വരവിനുള്ള ഒരു കാരണങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അതീവ രഹസ്യമായിട്ടാണ് പത്മജയെ ബി ജെ പിയിൽ എത്തിക്കുവാനുള്ള കരുനീക്കം നടത്തിയത് എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്, നമുക്ക് മനസ്സിലായല്ലോ. കോൺഗ്രസ്സുകാരായിട്ടുള്ള ആരും തന്നെ അറിയാതിരിക്കാൻ പ്രത്യേകം വലിയ കരുതലെടുത്തുകൊണ്ടിട്ടുള്ള വലിയൊരു നീക്കമാണ് സുരേഷ് ഗോപിയുടെയും ബി ജെ പിയുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായത്. കെ പി സി സിയിലെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് ഈ പറയപ്പെടുന്ന പത്മജ എന്ന് പറയപ്പെടുന്നത്. ഈ അടുത്ത കാലത്താണ് ഈ പദവി പോലും ഇവർക്ക് നൽകിയത് എന്നുള്ളതാണ്. എങ്കിലും വലിയ പാർട്ടിയിൽ വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുമെന്നുള്ള അഭ്യൂഹം വന്നു തുടങ്ങിയപ്പോൾ തന്നെ, അത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ടാണ് അത്തരത്തിലൊരു അഭ്യൂഹം ഉണ്ടായി തുടങ്ങിയ വലിയ ചർച്ചകളുണ്ടായത്. പെട്ടെന്നാണ് ബുധനാഴ്ച രാവിലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ വാർത്ത നിഷേധിക്കുന്ന തരത്തിലുള്ളൊരു പ്രചരണം ഉണ്ടാകുന്നു. അതിൽ കഴമ്പില്ല എന്നുള്ള വിശദീകരിക്കുന്ന ഒരു വാർത്ത കൂടി പത്മജ പിന്നെ നോട്ട് ചെയ്യപ്പെടുകയാണ് അതിൽ. പക്ഷെ പിന്നീട് പത്മജ പെട്ടെന്ന് ഡൽഹിയിലേക്ക് എത്തുന്നു. ഡൽഹിയിലെത്തുന്നതോടുകൂടി കളം മാറുന്നു, അഭ്യൂഹം ശക്തമാകുന്നു. വ്യാഴാഴ്ച ഇവർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കുമെന്നുള്ള സംശയം ബലപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ബി ജെ പിയുമായിട്ട് അടുപ്പമുള്ളവരും പത്മജയുമായിട്ട് അടുപ്പമുള്ള നേതാക്കളുമൊക്കെ പറഞ്ഞു അവർ ബി ജെ പിയിലേക്ക് തന്നെ. പഴയ പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്ന് അവർ പിൻവലിക്കുകയും ചെയ്തതോടുകൂടി ഉറപ്പിച്ചു. ഇതോടെ ബി ജെ പിയിലെത്തുമെന്ന് ഏതാണ്ട് വളരെ ഉറപ്പാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത ഏതോ ഒരു മാധ്യമത്തിൽ വന്നു കേട്ടു എന്നും എവിടെ നിന്നാണിത് വന്നത് എന്ന് എനിക്കറിയില്ല എന്നും എന്നോട് ഒരു ചാനൽ ഇത് ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ വാർത്ത ഞാൻ നിഷേധിച്ചതാണ് എന്നും ഇപ്പോഴും ഞാൻ അതിശക്തമായി നിഷേധിക്കുന്നുവെന്നും അവർ എന്നോട് ചോദിച്ചു, ഭാവിയിൽ നിങ്ങൾ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇന്നത്തെ കാര്യമല്ലേ എനിക്ക് പറയാൻ കഴിയൂ, നാളത്തെ കാര്യം എനിക്കെങ്ങനെയാണ് പറയാൻ കഴിയുക എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് വളരെ തമാശയായിട്ട് പത്മജ വേണുഗോപാൽ പറയുകയും ചെയ്തിരുന്നു. അത് ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് Congress ഒരിക്കലും പ്രതീക്ഷിച്ചതുമില്ല. ഇങ്ങനെയായിരുന്നു പത്മജയുടെ പോസ്റ്റ് പിൻവലിക്കലൊക്കെ നടന്നിരിക്കുന്നത്. ഈ പോസ്റ്റ് പിൻവലിച്ച പത്മജ പിന്നീട് വളരെ പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണം പിന്നെ നടത്തിയതേ ഇല്ല എന്നുള്ളതാണ്. പകരം ഡൽഹിയിലേക്ക് എത്തപ്പെടുന്നു. ബി ജെ പി ദേശീയ നേതൃത്വവുമായിട്ട് പത്മജ ചർച്ച ചെയ്യുന്നു. വലിയ വിലപേശലുകളൊക്കെ നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു, ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെടുന്നു. അങ്ങനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ, തൃശ്ശൂരിൽ തോറ്റ പത്മജ പാർട്ടി നേതൃത്വവുമായി അടുപ്പത്തിലായിരുന്നില്ല എന്നുള്ള കാര്യം വസ്തുതയാണ്. കാരണം Congress ഉമായിട്ട് വളരെ വലിയ അകലം പാലിപ്പി പാലിച്ചിരുന്നു. പത്മജ വേണുഗോപാൽ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റും ആ പോസ്റ്റിലിട്ടിരുന്ന കാര്യം ബയോ ഒക്കെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രം കേരള എന്നാണ് പത്മജ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ബയോ മാറ്റിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ Congress സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്ക് മത്സരിച്ച് പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടു. ഈ പരാജയപ്പെടലുകളാണ് അവരെ ഇല്ലാതാക്കിയത്. എ കെ ആന്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആന്റണിക്ക് പിന്നാലെയാണ് കെ കരുണാകരൻ്റെ മകളും കൂടി ഇപ്പോൾ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോകുന്നതിൻ്റെ ഞെട്ടലിലാണ് Congress എന്ന് പറയപ്പെടേണ്ടി വരും. Congress നേതൃത്വം ഒരിക്കലും ചിന്തിക്കാത്ത തലങ്ങളിലേക്ക് പത്മജ വേണുഗോപാൽ വളരെ രഹസ്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തി ബി ജെ പിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യവും ഒരു സായാഹ്നവുമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്ന് നമുക്കറിയാം. അവരങ്ങനെ ഡൽഹിയിലെത്തുകയും ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കുകയും ആ അംഗത്വം സ്വീകരിച്ച് ചാലക്കുടിയിലോ അല്ലെങ്കിൽ വയനാട്ടിലോ നിന്ന് മത്സരിക്കുവാനുള്ള സാധ്യത ബി ജെ പിയുടെ അടുത്ത് വരുന്ന ലിസ്റ്റിൽ ചിലപ്പോൾ വയനാട്ട് വയനാട്ടിലെ സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയോ ആകുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒന്നുകിൽ ചാലക്കുടിയിൽ മത്സരിച്ചുകൊണ്ട് ചാലക്കുടിയിലെ ബി ഡി ജെ എസിൻ്റെ സീറ്റ് മാറ്റി കൊടുക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ചിലപ്പോൾ ഉണ്ടാകാൻ പോവുക. അങ്ങനെയാണെങ്കിൽ ബി ഡി ജെ എസിന് എറണാകുളത്തേക്ക് സീറ്റ് മാറ്റി നൽകേണ്ടി വരും. അതല്ല എങ്കിൽ പത്മജ വേണുഗോപാലിനെ വയനാട് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് നിന്ന് മത്സരിപ്പിക്കുവാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്തേക്കാം. ഇങ്ങനെ സംഭവിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യത്തെക്കുറിച്ച് Congress ഉകാർ ചിന്തിക്കാതിരുന്നത് അത് കരുണാകരൻ്റെ മകളാണ്, അത് പോകില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ പത്മജ വേണുഗോപാൽ എന്ന് പറയപ്പെടുന്നത് നൽകാൻ കഴിയുന്ന സ്ഥാനമാനങ്ങളൊക്കെ Congress നൽകിയിട്ടും കൊടുക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിത്വങ്ങളൊക്കെ ഈ Congress നൽകിയിട്ടും ഒരിടത്തും വിജയിക്കാൻ കഴിയാതായി പോയ ഒരു പാഴ്ജന്മമാണോ പത്മജ വേണുഗോപാൽ എന്ന് പൊതുസമൂഹം ചിലപ്പോൾ ചോദിച്ചേക്കാം. അങ്ങനെയുള്ള പത്മജ വേണുഗോപാലിനെ ഏത് തരത്തിലാണ് ബി ജെ പിക്ക് സംരക്ഷിക്കുവാൻ കഴിയുക, വിജയിപ്പിച്ചെടുക്കുവാൻ കഴിയുക എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഇനി അഥവാ ഇവർക്ക് മത്സരിക്കുവാൻ സ്ഥാനാർത്ഥിത്വം കൊടുത്തില്ലെങ്കിൽ കൂടിയും മറ്റേതെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ നൽകി പ്രതിഷ്ഠിക്കുവാനുള്ള സാധ്യതയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും പത്മജ വേണുഗോപാൽ Congress വിട്ടതിൽ Congress സ്തബ്ധരാണ് എന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ അതിലെ നേതാക്കളൊക്കെ ചിലപ്പോൾ സന്തോഷത്തിലായിരിക്കും. ഒരു പാർട്ടിയെ ഇങ്ങനെ നയിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഇങ്ങനെ ശല്യക്കാരായി മാറുന്നവർ മാറിപ്പോകുന്നതിൽ ചിലപ്പോൾ Congress ഇനെ പോലുള്ള പ്രസ്ഥാനം വിഷമിക്കേണ്ട കാര്യമുണ്ടാകില്ല, ഞെട്ടലുണ്ടാക്കേണ്ട കാര്യമുണ്ടാകില്ല എന്ന് പറയേണ്ടി വരുന്നു. പക്ഷേ പത്മജ വേണുഗോപാലിന് ഈ Congress ഇൽ ലഭിച്ച അതേ തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഒപ്പം തന്നെ സ്ഥാനമാനങ്ങളും ഇനി ബി ജെ പിയിൽ നിന്ന് ലഭിക്കാൻ എന്ന് കരുതുന്നുണ്ടോ, അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഏത് തരത്തിലായിരിക്കും പത്മജയെ അത് ഉൾക്കൊള്ളാൻ പോകുന്നത് എന്നുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. പക്ഷേ Congress ഇന് ഞെട്ടലുണ്ടാക്കാൻ പോകുന്നതൊന്നും ഇതൊന്നുമായിരിക്കില്ല. Congress ഇലെ തന്നെ ചില മുഖങ്ങൾ, ചില ചെറു വ്യക്തിത്വങ്ങൾ, ചില യുവതുർക്കികൾ, ചില എം എൽ എമാരായിരുന്നവർ, ചില മുൻ എം പിമാരായിരുന്നവർ, ഇവരൊക്കെ താമസിയാതെ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ചിലപ്പോൾ Congress ഇനെ ഞെട്ടലുണ്ടാക്കിയേക്കാം. കാരണം പല നിയോജക മണ്ഡലങ്ങളിലും സ്വാധീനമുള്ള പഴയ മുൻ എം എൽ എമാർ, മുൻ എം പിമാർ ഇവരൊക്കെയായിരിക്കും പാർട്ടി വിടുക. അങ്ങനെ പാർട്ടി വിട്ടാൽ Congress അതിൽ ഞെട്ടും. അതോടുകൂടി Congress ഇൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.